നമുക്ക് ആഫ്രിക്കൻ മണ്ണിര ഉപയോഗിച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ടാങ്ക് വേണം, വേസ്റ്റുകൾ, വാഴത്തടയാണെങ്കിൽ അതൊക്കെ ചെറിയ പീസ് പീസായിട്ട് മുറിക്കണം എന്നൊക്കെ പറഞ്ഞാണ് പണ്ട് നമ്മൾ പഠിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതൊന്നും അല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ആഫ്രിക്കൻ മണ്ണിര വേണം, കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ വാഴത്തടയോ വേസ്റ്റുകളോ വേണം, അതുപോലെ ഒരു പ്ലാസ്റ്റിക് ചാക്ക്, പിന്നെ കുറച്ച് പച്ചച്ചാണകം. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ചാക്കിനകത്ത് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് നമുക്കൊരു ജാതിയുടെ ചോട്ടിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഈ ചാക്കിനകത്ത് നിറച്ച് വെക്കാം. ഒരു വാഴയുടെ ചോട്ടിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ടാങ്കൊന്നുമില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രീതി ഞാനിവിടെ പറഞ്ഞുതരാം. നമ്മൾ ചാക്കിൽ വേസ്റ്റുകൾ, ഞാനധികം വാഴത്തടയാണ് നിറയ്ക്കുന്നത്. വാഴത്തടയും വാഴയിലയും അങ്ങനെ ഉള്ള വേസ്റ്റുകൾ നിറയ്ക്കുന്നു. അതിലേക്ക് കുറച്ച് പച്ചച്ചാണകം ഇടുന്നു. അതിന് ആ പച്ചച്ചാണകത്തിന് മുകളിലേക്ക് കുറച്ച് മണ്ണിരയെ വിടുന്നു. എന്നിട്ട് ഇത് നമ്മളിത് കെട്ടിവെക്കുന്നു. മണ്ണിര പെറ്റി പെരുകും. മണ്ണിര പെറ്റി പെരുകി ഈ വേസ്റ്റ് മുഴുവൻ തിന്ന് അത് പൊടി രൂപത്തിലാകും. അപ്പോഴത്തേന് ആ ചാക്കിൻ്റെ അടിയിലൊരു കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇതിൽ നിന്നുണ്ടാകുന്ന വെർമി വാഷ് ആ മണ്ണിലേക്ക് താഴേക്ക് ഒലിച്ചിറങ്ങി അവിടെ ആ ചെടികൾക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. എൻ്റെ പറമ്പിൽ എല്ലാത്തരം ഉറുമ്പുകളുണ്ടെങ്കിലും ഇതുവരെ ഉറുമ്പിൻ്റെ ശല്യമോ എലിയുടെ ശല്യമോ ഒന്നും വന്നിട്ട് ഒരു ചാക്ക് പോലും വേസ്റ്റായി പോയിട്ടില്ല. ഒക്കെ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ 8 വർഷം മുമ്പാണ് ആഫ്രിക്കൻ മണ്ണിര അന്വേഷിച്ച് അടുത്തുള്ള കൃഷിഭവനിലെല്ലാം പോയി അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. പിന്നെ ഒരാൾ പറഞ്ഞ അട്ടപ്പാടിയിൽ ഇതുണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് ഒരു കർഷകൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്തത്. 500 രൂപ കൊടുത്ത് അയാളൊരു കവറിനകത്ത് എനിക്ക് കുറച്ച് മണ്ണിരേനെ തന്നു വിട്ടു. ആ കമ്പോസ്റ്റും മണ്ണിരയും പാടെയുള്ളത് നമുക്ക് തന്നു വിട്ടു. അതാണ് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഉള്ളത്. ഇത് ഞാനൊരു പ്ലാസ്റ്റിക് ടാങ്കിനകത്താണ് ഇതിൻ്റെ ഈ ബ്രൂഡെന്ന് പറയാം, അതായത് മണ്ണിര വളർത്തൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ആ ടാങ്ക്. ഞാനിത് മഴവെള്ളം വീഴാതിരിക്കാൻ ഓട് വെച്ച് മൂടിയിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിലൊരു പ്ലാസ്റ്റിക് ചാക്കുണ്ട്. ഇപ്പം ഇതാണ് എൻ്റെ മണ്ണിര. മണ്ണിരയ്ക്ക് സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. ഇതിനകത്ത് നിറയെ മണ്ണിരയാണ്. ഇതിനകത്ത് ഉള്ള ഈ മണ്ണിരേനെ ഞാൻ ഈ വേസ്റ്റോടുകൂടി, ഈ മണ്ണിര കുരുപ്പയോടുകൂടി ഓരോ പാത്രത്തിലേക്ക് കോരിയെടുക്കും. അതാണ് കൊണ്ട് ഈ ചാക്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കുഴി പോലെ വരും. അതിൽ വീണ്ടും പച്ചച്ചാണകം നിറയ്ക്കും. എന്നിട്ട് ഇതുപോലെ മൂടി വെക്കും. അപ്പോൾ വീണ്ടും ആവശ്യം വരുന്ന സമയത്ത് ഇത് തുറക്കുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നിറഞ്ഞ് മണ്ണിരകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് പറയാം. ഞാൻ ഒരു 4-5 വർഷം മുമ്പ് ആദ്യകാലത്തൊക്കെ ഞാൻ ചെയ്തത് ഇതേപോലെ ഒരു ചാക്കിനകത്തേക്ക് ഈ വാഴത്തട വെട്ടി, ചെറിയ പീസൊന്നുമല്ല, വലിയ പീസ്, ഇതിനകത്ത് ഒതുങ്ങി നിൽക്കാൻ പാകത്തിന് വലിപ്പമുള്ള വലിയ പീസുകളായിട്ട് ഇതിനകത്തേക്ക് ഒരു കാൽ ഭാഗം നിറയ്ക്കും. അതിൻ്റെ മുകളിൽ പച്ചച്ചാണകം ഇടും, അതിൻ്റെ മുകളിൽ മണ്ണിരേനെ ഇടും. വീണ്ടും ഈ പച്ചത്തട അത് അഴുകാനൊന്നും നിൽക്കുന്നില്ല, വെട്ടി അന്ന് തന്നെ ഇതിനകത്ത് ചാക്കിലേക്ക് നിറയ്ക്കും. ഏറ്റവും മുകളിൽ വരെ ഇങ്ങനെ നിറച്ചതിന് ശേഷം ഇത് കെട്ടിവെക്കും. മണ്ണിര ഏകദേശം അടിഭാഗത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പം മുകളിലുള്ള വാഴത്തട ചീഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് വെള്ളം താഴേക്ക് ഊർന്ന് വന്ന് ഈ മണ്ണിരയ്ക്ക് ഒരു ഈർപ്പം വേണം. അപ്പോൾ അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അങ്ങനെ ചെയ്തത്. അത് വിജയിച്ചു. അതിനുശേഷം ഇപ്പം ഞാൻ കുറേ ഒരു 2 വർഷമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഇടയിലൊന്നും ഇടാൻ നിൽക്കുന്നില്ല. കൊല വെട്ടിക്കഴിഞ്ഞാൽ ആ വാഴത്തടകൾ അപ്പം തന്നെ വെട്ടി ഞുറുക്കി കഷ്ണങ്ങളാക്കി ചാക്കിനകത്തേക്ക് കുത്തി നിറയ്ക്കും. ഏറ്റവും മുകളിൽ ഈ ബക്കറ്റിന് ഒരു ബക്കറ്റ് പച്ചച്ചാണകം ഇടും. അതിലൊന്ന് നിരത്തിയതിന് ശേഷം കുറച്ച് മണ്ണിരേനെ അതിൻ്റെ മുകളിലേക്ക് വിതറും. എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് കരിയിലയോ അല്ലെങ്കിൽ ഈ വാഴയുടെ ഉണങ്ങിയ ഇലകളോ എന്തെങ്കിലുമൊക്കെ ഇട്ടതിന് ശേഷം ആ ചാക്കൊന്ന് കൂട്ടിക്കെട്ടും. ചാക്ക് കൂട്ടിക്കെട്ടാൻ പറ്റാത്ത മാതിരി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ അങ്ങ് വെക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കൊണ്ടൊന്ന് മൂടും. മൂടിയിട്ട് അത് മറിഞ്ഞ് വീഴാതെ ഒന്ന് സെറ്റാക്കി വെക്കും. ഇത്രേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. 3-4 മാസം കൊണ്ട് അത് മൊത്തം കംപ്ലീറ്റ് കമ്പോസ്റ്റായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മണ്ണിരേനെ അടിയിൽ വിട്ടാലും ശരി, മുകളിൽ വിട്ടാലും ശരി, എവിടെ വിട്ടാലും ശരി, ഇതൊക്കെ കമ്പോസ്റ്റായി മാറും. ഇതൊക്കെ വിജയിക്കുന്നുണ്ട്. നമ്മളൊരു കമ്പോസ്റ്റ് നിറച്ചതിന് ശേഷം ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേന് അതൊക്കെ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞ് അവിഞ്ഞവിഞ്ഞ് ഒരു ചാക്ക് ഇങ്ങനെ താന്നു താന്ന് വരും. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാവും. വാഴത്തടയാകുമ്പോൾ അതിനകത്ത് അധികം വെള്ളമാണ്, കുറച്ച് പൊടിയേ നമുക്ക് കിട്ടുള്ളൂ. അത് വാരിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വാരിയെടുക്കാറില്ല, അത് അവിടെ തന്നെ ഇടുകയാണ് പതിവ്. അതിനകത്ത് വീണ്ടും നമുക്ക് വേണേൽ വാഴത്തട നിറച്ച് കഴിഞ്ഞാൽ അല്പം ഏറ്റവും മുകളിലൊരു അല്പം പച്ചച്ചാണകം കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും നമുക്ക് ഒരു പ്രാവശ്യം കൂടി അതിൽ തന്നെ നമുക്ക് മണ്ണിരേനെ വളർത്താൻ പറ്റും. വീണ്ടും മണ്ണിര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനകത്തുള്ള മണ്ണിരയും ആ മണ്ണിരയുടെ മുട്ടയും വിരിഞ്ഞ് അത് വീണ്ടും സെറ്റായിക്കോളും. ഇത് ഞാൻ ഒരു കമുങ്ങിൻ്റെ ചോട്ടിലാണ് വെച്ചിരിക്കുന്നത്. 4-5 മാസം മുമ്പ് ഇതിനകത്ത് ഞാനിവിടെ വെച്ചതാണ്. ഇത് വെട്ടി ഇതിനുള്ളിലെല്ലാം നിറച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജാതിയുടെ ചോട്ടിലേക്ക് കൊണ്ടുപോയി വെക്കണം എന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ഇത് എടുക്കാൻ നോക്കിയപ്പോൾ ഭയങ്കര കനമായിരുന്നു. ഞാനാകെ ക്ഷീണിക്കുകയും ചെയ്തുകൊണ്ട് ഈ കവുങ്ങിന് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനിവിടെ വെച്ചിട്ട് പോവുക ചെയ്തത്. ഞാൻ വലിച്ചു പറിക്കാൻ നോക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പോഴാണ് ഞാനിത് വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നോക്കൂ, ഇതിൻ്റെ ഈ ചാക്കിനുള്ളിലേക്ക് വരെ ഇതിന് ഈ കമുകിൻ്റെ വേരുകൾ വന്നിരിക്കുകയാണ്. അതിനുള്ളിലെ പൊടി തിന്നാനും ഒക്കെ. അപ്പോൾ അത്രയും ചെടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വളമാണ് ഈ മണ്ണിര കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് പച്ചക്കറിയോ എവിടെ വേണമെങ്കിലും പച്ചക്കറികളുടെ ഇടയ്ക്കോ, ഇത് ചീരച്ചേമ്പാണ്, ഒരു സുഹൃത്ത് തന്ന ചീരച്ചേമ്പാണ്. അതിൻ്റെ ഇടയിൽ നടുക്കൊരു ചാക്ക് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എവിടെ വേണമെങ്കിലും ചെയ്യാം. ഇതൊരു റോബസ്റ്റ വാഴയാണ്. എൻ്റെ കയ്യിൽ നാടൻ റോബസ്റ്റ ഇല്ല. നാടൻ റോബസ്റ്റയുടെ പഴത്തിൻ്റെ മധുരവും ആ ഒരു സ്വാദും വേറിട്ട് നിൽക്കുന്ന ഒരു സ്വാദാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന റോബസ്റ്റ പഴം G9 ആണ്. അതിനൊരു മധുരമോ ഒന്നുമില്ല. ഈ പ്രമേഹ രോഗികളെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു പഴമാണത്. പക്ഷേ നാടൻ റോബസ്റ്റ നല്ല മണവും നല്ല മധുരവും ഉണ്ട്. തൊലിക്കട്ടി കൂടുതലാണ്, കാമ്പ് വളരെ കുറവായിരിക്കും. നാടൻ റോബസ്റ്റ എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് അതൊക്കെ കുറുനാമ്പ് വന്ന് പോയി. ഇപ്പം ഞാനൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നൊരു തൈ എനിക്ക് കിട്ടിയതാണ്. അതിന് ഞാൻ ഈ മണ്ണിര കമ്പോസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. റോബസ്റ്റയ്ക്ക് ഇനി ഒന്നും വളം ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ അത്യാവശ്യം നല്ലൊരു കൊല നമുക്ക് കിട്ടും. വലിയ 40 കിലോയും 30 കിലോയും ഉള്ള കൊലയൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ആ രീതിയിലുള്ള കൃഷി ഞാൻ ചെയ്യുന്നുമില്ല.
ഇതൊരു പൂവൻവാഴയാണ്. എനിക്ക് പൂവൻവാഴ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഫ്രണ്ടിൻ്റെ നിന്ന് സംഘടിപ്പിച്ചാണ് 4 വിത്ത് കിട്ടി. അപ്പോൾ ഞാനത് ഈ ഇവിടെ ഒരു വിത്ത് ഇവിടെ നട്ടു. നട്ടതിന് ശേഷം ഈ ചാക്കിനകത്ത് മണ്ണിരനെ ആക്കി ഒരു കെട്ട് ഇവിടെ കെട്ടി വെച്ചു. പിന്നീട് ഞാൻ വളമൊന്നും ഇട്ടില്ല. പിന്നീട് ആ വാഴയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ആ കൊല. ഇപ്പോൾ വീട്ടിൽ പഴമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് വെട്ടുന്നില്ല. വെട്ടാറായി റെഡിയായി നിൽക്കുകയാണ്. നല്ല തുടുത്ത കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ മുകളിലായതുകൊണ്ട് ക്യാമറ അത്ര ക്ലിയർ ഇല്ല. വലിയ സൂപ്പർ കൊലയൊന്നുമല്ല, പക്ഷേ ഒരു വളവും ചെയ്യാതെ കുഴിച്ചു വെച്ചിട്ട് വെട്ടാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു കൊല കിട്ടുക എന്ന് പറഞ്ഞാൽ സന്തോഷം തന്നെയാണ്.
കൊലയുടെ പൂ തന്നെയാണേലും ഞാൻ വെട്ടിക്കളഞ്ഞിട്ടില്ല. ഇത് വെട്ടിക്കളയുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു കൊല എനിക്ക് കിട്ടും. പക്ഷേ ഈ പൂ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത് ഇത്രയും വലിയ ഇതളുകളുണ്ടായി ഇത്രയും വന്നിരിക്കുകയാണ്. ഇതിൽ എൻ്റെ ഈ പറമ്പിൽ ധാരാളം ചെറുതേനീച്ച കോളനി ഞാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ വൻതേനീച്ച കോളനിയും വെച്ചിട്ടുണ്ട്. അവർക്കത് പ്രയോജനം ചെയ്യും. എൻ്റെ ഈ തോട്ടത്തിൽ എല്ലാത്തരം ഉറുമ്പുകളുണ്ട്. കട്ടുറുമ്പ്, ജോനോനുറുമ്പ്, പുളിയുറുമ്പ്, ഓടിയുറുമ്പ്, കറുത്തുറുമ്പ്, എല്ലാത്തരം ഉറുമ്പുകളുണ്ട്. പക്ഷേ ഈ ഉറുമ്പുകളൊന്നും എന്നെ ഒരു മാരകമായ ആക്രമണം ഏൽപ്പിക്കാറില്ല. ഞാനിവിടെ ഈ ഉറുമ്പും കൂട്ടിനകത്തൊക്കെ ഇത് കൊണ്ടുപോയി വെച്ചിട്ടും ഒരെണ്ണം പോലും നശിച്ചു പോയിട്ടില്ല. ഈ ചാക്കിനകത്തുള്ള ഈ മണ്ണിര കമ്പോസ്റ്റ് നല്ല വിജയമാണ്. എല്ലാ കർഷകരും അത് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതേപോലെ ഒരു ഡ്രമ്മിൽ കുറച്ച് മണ്ണിരയെ വളർത്തിയാൽ നിങ്ങൾക്കത് എത്ര വർഷം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നിങ്ങൾ എല്ലാ കർഷകരും ഇത് തീർച്ചയായിട്ടും ചെയ്യുക. നിങ്ങളുടെ കൃഷിക്ക്, നിങ്ങളുടെ വാഴപ്പഴത്തിനൊക്കെ നല്ല മധുരവും ഗുണവും ഉണ്ടാകാൻ ഇത് സഹായിക്കും.
ഇതൊരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ്. ഇതിൻ്റെ ചുവട്ടിലാണ് ഞാൻ മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് ഉണ്ടാക്കുന്നത്. ഇത് വാഴത്തടയും അതിനകത്ത് കുറച്ച് പച്ചച്ചാണകം ഇട്ടു. ഇതാണ് മണ്ണിര. ഒരു പകുതി മണ്ണിര ഇതിനകത്തിട്ടു, ബാക്കി മണ്ണിര അടുത്തതിനകത്തിടണം.
നമ്മളിങ്ങനെ ഒരു മണ്ണിര കമ്പോസ്റ്റ് ഒരു ചാക്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ വിടുന്ന മണ്ണിര മണ്ണിലേക്ക് ഇറങ്ങിപ്പോവില്ലേ എന്ന് കർഷകർക്കൊരു സംശയം തോന്നും. ഒരിക്കലും ഇറങ്ങിപ്പോവുകയില്ല. കാരണം ഈ ഒരു മണ്ണിര മണ്ണിൽ ജീവിക്കാൻ ഇതിന് കഴിവില്ല. അഴുകിയ വസ്തുക്കളിൽ മാത്രമേ ഈ ജീവിക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മണ്ണിലേക്ക് ഇത് ഇറങ്ങുകയില്ല. ഇറങ്ങിയാൽ തന്നെ അത് തിരിച്ച് വീണ്ടും ഈ ചാക്കിലേക്ക് തന്നെ കയറി വന്നോളും. അതോടൊപ്പം തന്നെ ഈ മണ്ണിര കമ്പോസ്റ്റ് ഈ ചാക്കിനകത്തുള്ള വേസ്റ്റ് മുഴുവൻ മണ്ണിര തിന്നു. ഇതിന് അവസാനം എന്തായിരിക്കും? അവസാനം ആ മണ്ണിര ചത്തുപോകുക, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അതിനകത്ത് വേസ്റ്റ് നിറയ്ക്കുകയാണെങ്കിൽ അത് വീണ്ടും ജീവിക്കും. അല്ലെങ്കിൽ ആ മണ്ണിര ചത്തുപോകും, അതിൻ്റെ മുട്ടകളും അതോടൊപ്പം നശിച്ചു പോകും. നമ്മുടെ മണ്ണിൽ ഇതിന് ജീവിക്കാൻ സാധിക്കുകയില്ല. മണ്ണ് തുളച്ച് ആഹാരമാക്കുന്നതാണ് നമ്മുടെ നാടൻ മണ്ണിരകൾ. നാടൻ മണ്ണിരകൾ മണ്ണിലൂടെ ഒരു തുളയുണ്ടാക്കിയത് മണ്ണിനുള്ളിലേക്ക് പോകും. അങ്ങനെ മണ്ണിനുള്ളിൽ വായുസഞ്ചാരം ഉണ്ടാകുകയും ചെടികൾക്ക് ആവശ്യമായ വായു വേരിൽ ലഭ്യമാക്കുവാനും നാടൻ മണ്ണിരകൾ സഹായിക്കും. ഈ മണ്ണിര, ഈ ടൈപ്പ് ആഫ്രിക്കൻ മണ്ണിര മണ്ണിന് മുകളിലെ വേസ്റ്റുകളിൽ മാത്രം തങ്ങി നിന്നുകൊണ്ട് അവർ അത് ഭക്ഷണമാക്കി ജീവിക്കുന്നവയാണ്. അവർക്ക് ആ ഭക്ഷണം ഇല്ലാതായി കഴിഞ്ഞാൽ അവർ ചത്തുപോകും. അവരുടെ മുട്ട മണ്ണിൽ കുറേ നാൾ കിടക്കും. 45 ദിവസത്തോളം അത് കിടക്കും എന്നാണ് പറയുന്നത്. അതിനുശേഷം വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമാക്കാൻ പറ്റിയ വേസ്റ്റുകളില്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നശിച്ച് അതോടെ ആ മണ്ണിര ഇല്ലാതെയായി പോകും. അതോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങനെ മണ്ണിര കമ്പോസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ പൊരി വെയിലത്ത് വെക്കരുത്. കാരണം മണ്ണിരയ്ക്ക് സൂര്യപ്രകാശവും ചൂടും താങ്ങാനുള്ള കഴിവ് തീരെയില്ല. അപ്പം നമ്മൾ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ചാക്ക് കൊണ്ടൊക്കെ മൂടി വെക്കണം. ഞാനിത് വെക്കുന്നത് എല്ലാ ചെടികളുടെയും ചോട്ടിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് തണൽ ലഭിക്കും. അതുപോലെ മഴക്കാലത്ത് വെക്കുമ്പോൾ തീർച്ചയായിട്ടും മൂടി വെക്കണം. കാരണം മഴവെള്ളം ഈ ചാക്കിനുള്ളിലേക്ക് ഇറങ്ങാൻ വല്ലാതെ ഇറങ്ങരുത്. അതുപോലെ വേനൽക്കാലത്താണെങ്കിൽ നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു മാസത്തിന് ശേഷം അല്പം വെള്ളം തളിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. തീരെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാലും ഈ മണ്ണിരയ്ക്ക് അതിൽ പ്രവർത്തിച്ച് കമ്പോസ്റ്റാക്കാൻ സാധിക്കുകയില്ല. പക്ഷെ നമ്മൾ ഈ വാഴത്തടകൾ ഇടുമ്പോൾ അങ്ങനെ ഉണങ്ങുന്ന പ്രശ്നമേ വരികയില്ല. കാരണം വാഴത്തടകൾ കുറേശ്ശെ ചീഞ്ഞ് അതിങ്ങനെ ഈർപ്പം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അത് ഉണങ്ങിപ്പോകുന്ന പ്രശ്നമില്ല.